നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു തരത്തിലും pinarayi യെ തലപൊക്കാൻ അനുവദിക്കാതെ ഗവർണർ തലങ്ങും വിലങ്ങും അടികൊടുക്കുകയാണ്. വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലാണ് ഇപ്പോൾ pinarayi സർക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന്റെ തീച്ചൂളയിൽ നിൽക്കുമ്പോൾ ഗവർണറുടെ വക മുട്ടൻ പണിയാണ് സർക്കാരിനിട്ട് കിട്ടിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള വാർഡ് വിഭജനം അവതാളത്തിലാണ്. വാർഡ് വിഭജനത്തിന് സർക്കാർ കമ്മീഷൻ വരെ രൂപീകരിച്ചുവെങ്കിലും നിയമസഭ പാസാക്കിയ ബില്ലിന് ഗവർണർ അംഗീകാരം നൽകാത്തതിനാൽ തുടർ നടപടി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കേണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വാർഡ് വിഭജനം പൂർത്തിയാക്കാനാണ് നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ കഴിഞ്ഞ മാസം പത്തിന് ബില്ല് പാസാക്കിയത്. എന്നാൽ മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതിനിടെ ചർച്ച കൂടാതെയും സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെയും തിടുക്കത്തിൽ ബില്ല് പാസാക്കിയത് വിവാദമായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഗവർണർക്ക് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷം തന്നെ സഭ അംഗീകരിച്ച ബില്ലാണിതെന്നാണ് സർക്കാരിന്റെ വാദം. ബില്ലിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് വിഭജനത്തിന് കമ്മീഷൻ രൂപീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിജ്ഞാപനവുമിറക്കി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ അധ്യക്ഷതയിൽ I T secretary doctor Rathan U Kelkar, പൊതുമരാമത്ത് secretary K Biju, I and P R D secretary S Harikishore, തൊഴിൽ നൈപുണ്യ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ കെ വാസുകി എന്നിവർ അംഗങ്ങളായുള്ള കമ്മീഷനാണ് രൂപീകരിച്ചത്. എന്നാൽ ഗവർണർ ബിൽ അംഗീകരിക്കാത്തത് വാർഡ് വിഭജന പരിപാടികളെ ബാധിക്കുമെന്ന നിലപാടിലാണ് സർക്കാർ. നേരത്തെ വാർഡ് വിഭജന ബിൽ ഓർഡിനൻസായി പുറപ്പെടുവിക്കാൻ മന്ത്രിസഭ ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും പൊതു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ മടക്കിയിരുന്നു. അപ്പോഴേക്ക് നിയമസഭ ചേരാൻ തീയതി നിശ്ചയിച്ചതിനാൽ ഓർഡിനൻസിന് പകരം ബില്ല് കൊണ്ടുവന്നു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ജനസംഖ്യാനുപാതികമായി ഓരോ വാർഡ് വർദ്ധിപ്പിക്കാനാണ് ബില്ലിലെ വ്യവസ്ഥ. ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്ന് അജണ്ടയിൽ വ്യക്തമാക്കിയ ശേഷം സർക്കാർ ഏകപക്ഷീയമായി അത് തിരുത്തി പാസാക്കിയെന്നാണ് പ്രതിപക്ഷം ഗവർണർക്ക് നൽകിയ പരാതി. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി പിടിച്ചു വയ്ക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശമുള്ളപ്പോഴാണ് ഗവർണർ വീണ്ടും അതേ നിലപാട് സ്വീകരിക്കുന്നതെന്ന് സർക്കാർ ആരോപിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഗവർണർ ബില്ല് അനക്കാതെ വെച്ചിരിക്കുന്നത് സർക്കാരിന് വലിയ അടിയായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സർക്കാരും ഗവർണറും തമ്മിൽ വലിയ പ്രതിഷേധവും യുദ്ധവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ബില്ലിന്റെ കാര്യത്തിൽ വീണ്ടും അടി തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇടയ്ക്ക് ബില്ലിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരു അനുനയ നീക്കത്തിന് സർക്കാർ നീക്കം നടത്തിയിരുന്നു. എന്നാൽ അത് ഗവർണർ തന്നെ പൊളിച്ചടുക്കിയിരുന്നു. ലോക കേരള സഭ നടക്കുന്ന സമയത്ത് ഗവർണറെ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ ചീഫ് സെക്രട്ടറിയെ മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് വിട്ടിരുന്നു. എന്നാൽ രാജ്ഭവനിൽ നിന്ന് ഗവർണർ ചീഫ് സെക്രട്ടറിയെ ഓടിക്കുകയായിരുന്നു. തന്നെ അങ്ങേയറ്റം അപമാനിക്കുകയും തെരുവിൽ തല്ലാൻ ആളെ ഇറക്കുകയും ചെയ്തവരുടെ പരിപാടിക്ക് ഞാൻ വരില്ല എന്നായിരുന്നു ഗവർണർ അന്ന് പറഞ്ഞത്. ഒരു അനുനയ നീക്കമായിരുന്നു സർക്കാർ നടത്തിയത്. പക്ഷേ പാളിപ്പോയി. ഇന്നിപ്പോൾ ബില്ലിന്റെ കാര്യത്തിൽ വലിയ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് വലിയ പണിയാണ് ഗവർണറിന്റെ വക കിട്ടിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.